നമുക്കിപ്പോൾ അമൽ തേനമ്പറമ്പിൽ സമരപ്പന്തലിനുണ്ട്. സമരപ്രഖ്യാപനം നടക്കുന്നു. വലിയ പ്രതിഷേധമാണ് ഇന്ന് സർക്കാർ ഈ സമരം പൊളിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നതിനിടയിലും സെക്രട്ടേറിയറ്റ് പിടിക്കലുണ്ടായത്. അമൽ, സമരപ്പന്തൽ എന്നുള്ളൊരു പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. തൽക്കാലത്തേക്ക് ഒരു ചെറിയ വിജയമുണ്ടായി എന്നതിനപ്പുറത്ത് കാര്യമായി ഒന്നും സംഭവിച്ചില്ല. എന്താണ് അവരുടെ വാക്കുകളിൽ ആകെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്? ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം പുരോഗമിക്കുന്നതിനിടയിൽ ഓണറേറിയം നൽകുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പിൻവലിച്ചുള്ള സർക്കാർ ഉത്തരവിറങ്ങി. ഇത് പക്ഷേ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ് എന്ന് പറയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചത്?
അവർക്ക് ഒറ്റ തവണ കിട്ടിയിട്ടേ ഇല്ല. 20,000 പോയിട്ട് 10,000 പോലും കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ സമരം തുടങ്ങി രണ്ടാഴ്ച പിന്നിട്ടപ്പോൾ
രതീഷ്, ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ ഉപരോധ സമരം, ആ ഉപരോധ സമരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ടാണ്.
വരാൻ തുടങ്ങി കാശ്. 5 കാശും ഇല്ല എന്ന് പറഞ്ഞ് നമ്മളെ പറഞ്ഞ് പറ്റിച്ചിരുന്ന ഗവൺമെന്റ് നമുക്ക് തരാനുള്ള കുടിശ്ശികകൾ ഒന്നൊന്നായി ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് അങ്ങ് പ്രവഹിക്കാൻ തുടങ്ങി.
ആശാ വർക്കർമാരുടെ വലിയ പങ്കാളിത്തം ഈ സമരത്തിലുണ്ടായിരുന്നു. നിലവിലെന്തായാലും 2 മണി ആകുന്നു. 2 മണിയാകുമ്പോൾ ആ സമര പ്രഖ്യാപനം നടക്കുകയാണ്. ഇനി തുടർ സമരങ്ങൾ എങ്ങനെ വേണം എന്നുള്ള കാര്യത്തിൽ ആ സമരസമിതിയുടെ പ്രഖ്യാപനം ഉണ്ടാകുന്നു.
അവർക്ക് വിചാരിച്ചത് ഒരു 20,000 രൂപയൊക്കെ കണ്ട് നമ്മുടെ ആശമാരുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചു പോകും, ഉടനെ സമരത്തിൽ നിന്ന് വിട്ടുപോകുന്നതാണ്.
ആ സമരം എന്താണ്, ഇനി എങ്ങനെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ നേരത്തെ ഒരു ആലോചന നടന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആ സമരസമിതിയുടെ കൺവീനർ ആ സമര പ്രഖ്യാപനം നടത്തുന്നത്.
അവർ പണിയെടുത്ത കാശാണ് അവരുടെ കയ്യിൽ തന്നത്.
നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, എൻ്റെ ഈ മുന്നിലായി കാണുന്ന ആശാവർക്കർമാർ MG റോഡിന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിലായുള്ള 2 വരിയിലൂടെയും നിറയെ ആളുകളാണ്, ആശാവർക്കർമാരാണ്.
നിങ്ങൾ പിടിച്ചു വെച്ച കാശാണ് തിരിച്ചു വന്നത്. അതുകൊണ്ട് അവർ ഒരിക്കലും അതിൽ വ്യാമോഹിച്ചു പോയിട്ടില്ല.
അവർ രാവിലെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ഇവിടെ ചോറുണ്ട്, വൈകുന്നേരം ഇവിടെ കാപ്പി കുടിച്ച് വൈകുന്നേരം വരെയും ഈ സമരം തുടരും എന്നുള്ളതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അവർ വാങ്ങിവെച്ചു. കാരണം ഞങ്ങൾ പണിയെടുത്തതിന്റെ കാശാണ് കയ്യിൽ കിട്ടിയത്. അത് കിട്ടാൻ ഇത്രയും വലിയ ഒരു സമരം നടത്തേണ്ടി വന്നു എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഈ സമരം തുടരുന്നതിനിടെയാണ് നമ്മൾ നേരത്തെ കേട്ട ഒരു പ്രതികരണം ഉള്ളത്. അത് ഇവർ നേരത്തെ ഉന്നയിച്ചിരുന്ന ആവശ്യമാണ്.
അങ്ങനെയാണ് ആ കാശ് കിട്ടിയത്.
ഈ ഓണററി നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില മാനദണ്ഡങ്ങൾ, അതായത് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന മുഴുവൻ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റി എങ്കിൽ കൂടി അവർ പിന്നീട് ഇതിന്റെ അവലോകന യോഗത്തിലും മറ്റുമൊക്കെ എത്ര അത്യാവശ്യം വന്നാലും, വീട്ടിലൊരു മരണം വന്നാൽ പോലും അതിന് പോകാതിരുന്നാൽ അവരുടെ ഈ ഓണറേറിയത്തിൽ നിന്നും ഈ പറയുന്ന 700 രൂപ വെട്ടിക്കുറയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും.
പക്ഷേ നിങ്ങൾക്ക് തെറ്റിപ്പോയിരിക്കുന്നു. നിങ്ങൾ ഈ കുടിശ്ശിക തന്നാൽ ഞങ്ങളുടെ സമരം പൊളിക്കാമെന്നാണ് നിങ്ങൾ കരുതിയത്. രണ്ടാമത് നിങ്ങൾ ചെയ്തത് ഞങ്ങളുടെ അടുത്ത ഡിമാൻഡാണ്. അതായത് 10 ഉപാധികൾ വെച്ചുകൊണ്ട് 7,000 കവർന്നെടുക്കുന്ന നിങ്ങളുടെ ആ ഷൈലോക്യൻ തന്ത്രമുണ്ടല്ലോ, ഏറ്റവും നീചമായ തന്ത്രം.
അതായത് 7000 രൂപയാണ് ആകെ മാസം കിട്ടുന്നത്. അതിൽ നിന്നും ഇങ്ങനെ വെട്ടിക്കുറവുകൾ കൂടി ഉണ്ടാകുന്നു. 7000 പൂർണ്ണമായി കിട്ടുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു.
ആ തന്ത്രത്തിനെതിരെ ഞങ്ങൾ സമരം മുഖത്തായിരുന്നു.
ഇവർ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട ആവശ്യം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു.
വളരെ കാലങ്ങളായി 2018 മുതൽ തന്നെയാണ് ആരംഭിച്ചത്.
പക്ഷേ ഇവരെ സമരത്തിലേക്ക് നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത്.
അവസാനം നിങ്ങൾ 5 എണ്ണം പിൻവലിച്ചു. ഞങ്ങൾ പറഞ്ഞു 5 പിരിച്ചൊരു കാര്യമില്ല, 10 എണ്ണവും പിൻവലിക്കണം, അതാണ് ഞങ്ങൾ ആവശ്യമെന്ന് പറഞ്ഞു.
ആ വിഷയത്തിൽ തീരുമാനമാകുന്നില്ല. പെൻഷൻ നൽകണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു, അതിൽ തീരുമാനമാകുന്നില്ല. ഇവർ ഉന്നയിച്ച മുഴുവൻ ആവശ്യങ്ങളിലും തീരുമാനമുണ്ടാകും വരെ സമരം തുടരും എന്നുള്ളതാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്.
എന്നിട്ട് പിൻവലിച്ചതായിട്ട് പത്രപ്രസ്താവന കൊടുത്തു. പക്ഷേ എന്നിട്ടും പിൻവലിച്ചില്ല.
ഇപ്പോൾ ഈ ഒരു ആവശ്യം അംഗീകരിച്ചതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട് സമരസമിതി.
ഇന്നലെയും പല സ്ഥലത്തുനിന്ന് വിളിച്ചപ്പോൾ എന്നോട് കൊല്ലത്തെ ഒരു DPM പറഞ്ഞത് ഉപാധി അനുസരിച്ച്
പക്ഷേ എങ്കിലും സമരം പിൻവലിക്കില്ല, അതിശക്തമായ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്
ശരി, ഒരാവശ്യമെങ്കിലും
കട്ട് ചെയ്തു.
സമരസമിതി പ്രഖ്യാപിക്കുന്നത്.
അംഗീകരിച്ചാൽ അത് വളരെ പോസിറ്റീവാണ്.
എന്താ?
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത്തരം സ്റ്റെപ്പുകൾ തന്നെയാണ് ഉണ്ടാകേണ്ടത്.